കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം ഭാര്യ ഭർത്താക്കന്മാർ ഏക നക്ഷത്രക്കാരായി വരാൻ പാടില്ലാത്ത ചില നക്ഷത്രങ്ങളുണ്ട്. ചില നക്ഷത്രങ്ങൾ ഒരേ നക്ഷത്രമാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ചില നക്ഷത്രങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരേപോലെ വരാൻ പാടില്ല. ആ ഒരു വിഷയമാണ് ഞാനിവിടെ ഇന്ന് സംസാരിക്കുന്നത്. കൂടുതലും പൊരുത്തം നോക്കാതെ നടത്തുന്ന സ്ത്രീ പുരുഷന്മാരിലാണ് ഇത് കൂടുതലും വരാൻ സാധ്യത. പൊരുത്തം ഞാൻ നോക്കാറില്ല പലരും. അപ്പോൾ പലരും പൊരുത്തം നോക്കാതെ വിവാഹം കഴിക്കുന്നവർക്ക് ഈ ചിലപ്പോൾ നക്ഷത്ര വിഷയം അവരുടെ മനസ്സിൽ വരില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ്. ചിലവർക്ക് ഭാര്യ ഭർത്താക്കന്മാർ ഒരേ നക്ഷത്രക്കാരായി ചിലപ്പോൾ വന്ന് എന്നും വരാം. അവരും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അങ്ങനെയും വരാം. കൂടുതലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊരുത്തം നോക്കാതെ വരുമ്പോൾ അവർ ചിലപ്പോൾ പൊരുത്തം നോക്കിയവർ ചിലപ്പോൾ ഇങ്ങനെ വന്ന് സംഭവിച്ചെന്നും വരാം. ഒരേ നക്ഷത്രക്കാരായി ചിലപ്പോൾ വന്നെന്ന് വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില നക്ഷത്രക്കാർ ഏക നക്ഷത്രക്കാരായി ഭാര്യ ഭർത്താക്കന്മാരായി വന്നാൽ അത് വലിയ തെറ്റില്ല. എന്നാൽ ചില നക്ഷത്രക്കാർ അങ്ങനെ വരാൻ പാടില്ല. ഭാര്യക്കും ഭർത്താവിനും ഒരേ നക്ഷത്രം ആകാൻ പാടില്ല. അതാണ് വിവാഹ സംബന്ധമായി പല കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട് അല്ലേ? അപ്പം നമ്മളുടെ ഇന്നത്തെ ഇപ്പം വിഷയം, അതായത് ഇങ്ങനെയുള്ള വിവാഹ പൊരുത്ത സംബന്ധമായോ അങ്ങനെയുള്ള ആ കാര്യങ്ങൾ വരുമ്പോൾ ഏക നക്ഷത്രക്കാരായി ഭാര്യ ഭർത്താക്കന്മാർ വന്നാൽ അത് ദോഷമാണ്. അങ്ങനെയുള്ള ദോഷമുള്ള ചില നക്ഷത്രങ്ങളെ പറ്റിയാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. തൃക്കേട്ട, മൂലം, പൂരാടം, പൂയം, ആയില്യം, മകം, അത്തം, രോഹിണി. ഞാൻ ഒന്നും കൂടി പറയാം. തൃക്കേട്ട, മൂലം, പൂരാടം, പൂയം, ആയില്യം, മകം, അത്തം, രോഹിണി, ചതയം. ചതയവും കൂടിയുണ്ട് അവസാനം, ചതയം. ഈ നക്ഷത്രക്കാർ തമ്മിൽ ഭാര്യയും ഭർത്താക്കന്മാർക്കും, ചുരുക്കി പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഈ നക്ഷത്രങ്ങൾ ഒരേ നക്ഷത്രങ്ങളാകാൻ പാടില്ല. അപ്പം വന്നാൽ അത് ദോഷമാണ്. അങ്ങനെ വരാതിരിക്കാൻ നോക്കുന്നത് വിവാഹസംബന്ധമായ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്നത് വളരെ ഉത്തമമായ കാര്യമാണ്. അപ്പോൾ ഈ ഭാര്യ ഭർത്താക്കന്മാർ ഏകനക്ഷത്രക്കാരായി വരാൻ പാടില്ലാത്ത ചില നക്ഷത്രങ്ങൾ എന്ന ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമുകൾ സ്ഥിരമായി കാണുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ തുണ തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.